Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ ഇരുന്ന് ചായയൊക്കെ കുടിക്കുമ്പോൾ മുത്തശ്ശിക്ക് ഭയങ്കര സങ്കടം. ഇദ്ദേഹം ആശുപത്രിയിൽ പോയപ്പോൾ ഞാൻ എല്ലാ ദൈവങ്ങളെയും വിളിച്ച് പ്രാർത്ഥിക്കുകയായിരുന്നു, എത്രയും പെട്ടെന്ന് അസുഖം മാറണമെന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു എന്ന കാര്യമൊക്കെ ഇങ്ങനെ ഇരുന്ന് പറയുക. അപ്പോൾ ഇന്ന് എല്ലാ ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ നടത്തി രോഗം പൂർണ്ണമായും ഭേദമായി എന്ന് ഡോക്ടർ പറഞ്ഞു എന്നുള്ള കാര്യം മുത്തശ്ശിയോട് മാത്രം അദ്ദേഹം തുറന്നു പറയാം. പിന്നെ ഡോക്ടറും ഞാനും തമ്മിലൊരു കരാറിൽ ഏർപ്പെട്ടിട്ടുണ്ടെന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശിയോട് കാര്യങ്ങളെല്ലാം മുത്തശ്ശൻ വിശദീകരിക്കുകയാണ്. ഇവിടെ ഒരുപാട് താളം തെറ്റലുകളുണ്ടെന്നും പിന്നെ തൽക്കാലം ഞാൻ രോഗിയായിട്ടിരിക്കുന്നത് തന്നെയാണ് നല്ലതെന്നും പറഞ്ഞു. എങ്കിലും ജയനും ദേവയാനിക്കൊക്കെ അത് കേട്ടപ്പോൾ വലിയ വിഷമമായല്ലോ. ആദർശമോൻ ഇതറിയുമ്പോൾ അതിനേക്കാളും വിഷമമാകുമെന്നൊക്കെ ഇങ്ങനെ അന്നേരം നമ്മുടെ നയന പറയാം. ഇത് കേട്ടപ്പോൾ സത്യം പറയണമെന്ന് അങ്ങനെയാണ് നമ്മളെയൊക്കെ നമ്മുടെ കാരണവന്മാർ പഠിപ്പിച്ചത്. പക്ഷെ കാലഘട്ടമോ ഇന്നത്തെ കാലത്ത് നമ്മളെ സ്നേഹിക്കുന്നവരുടെ നന്മയ്ക്കായി ചെറിയ ചെറിയ കള്ളങ്ങളൊക്കെ പറയുന്നതിൽ യാതൊരു തെറ്റുമില്ലെന്നും പിന്നെ ഇനിയിപ്പോൾ ആദർശം ജയനും ഒക്കെ ഡോക്ടറെ വിളിച്ച് കാര്യം അന്വേഷിക്കുമെന്നും ആ സമയത്ത് അസുഖം കുറവുണ്ട് എന്ന് പറയരുത് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ രോഗങ്ങളെ പറ്റി ഒന്നും നമ്മൾ അങ്ങനെയൊന്നും പറയരുത്, ചിലപ്പോൾ തിരിച്ചടിച്ചാലോ എന്നിങ്ങനെ ചോദിക്കുമ്പം വയസ്സേ 75 കഴിഞ്ഞു, ഇനിയിപ്പോൾ തിരിച്ചടിക്കുന്നെങ്കിൽ അതങ്ങ് തിരിച്ചടിച്ചോട്ടെ എന്ന് മുത്തശ്ശൻ പറയുക. എൻ്റെ നഷ്ടം കൊണ്ട് തനിക്കിപ്പോൾ എന്തായാലും വലിയ ദുഃഖങ്ങളൊന്നും വരാനില്ല. ദേ ആദ്യം പോവേണ്ടത് ഞങ്ങൾ ആണുങ്ങൾ തന്നെയാണെന്നൊക്കെ മുത്തശ്ശൻ പറഞ്ഞു കേട്ടോ മുത്തശ്ശിയോട്. പിന്നെ ഭാര്യ മരിച്ചിട്ട് ഭർത്താവ് ജീവിച്ചിരിക്കുന്നതേ വലിയ ഗതികേടാണെന്നും അതുകൊണ്ട് അസുഖം പൂർണ്ണമായും മാറിയതിൻ്റെ പേരിൽ എന്നെ കൂടുതൽ സന്തോഷിപ്പിച്ചിട്ടൊന്നുമില്ല എന്ന് പറഞ്ഞു. പക്ഷേ എനിക്കത് വലിയ സന്തോഷമായെന്ന് മുത്തശ്ശി അന്നേരം പറയാം. അപ്പം അത് കേട്ട് കഴിഞ്ഞപ്പോൾ മുത്തശ്ശൻ ഇങ്ങനെ സന്തോഷമായിട്ട് ഇങ്ങനെ നോക്കുക കേട്ടോ. അങ്ങനെ ആ ഒരു സംഭവം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ ജയൻ അവിടെ ഇരിക്കുമ്പോൾ ദേവയാനി പതുക്കെ ചുരണ്ടി ചുരണ്ടി ജയൻ്റെ അരികിലേക്ക് വരുന്നു. അപ്പം ജയൻ്റെ വായിൽ നിന്ന് എന്തെങ്കിലും കിട്ടുമോ അറിയാൻ വേണ്ടിയുള്ള വരവാ ആസാത്തിയുടേത്. അപ്പം ജയൻ ദേവയാനി വരുന്നത് കണ്ടിങ്ങനെ നോക്കിയിരിക്കുക. എന്താടോ എന്ന് ചോദിച്ചു. എന്തു പറ്റി? എന്തോ ഒരു ആലോചന. അല്ല, എൻ്റെ ആലോചന അത്രയും എന്നെ സഹായിച്ച പെൺകുട്ടിയെ പറ്റിയാണെന്ന് നേരം ദേവയാനി പറഞ്ഞു. അപ്പോൾ ജയൻ ഇങ്ങനെ ആകെ ഒന്ന് ഞെട്ടി. എല്ലാത്തിനും ഒരു പരിധിയൊക്കെ ഉണ്ട് കേട്ടോ. എൻ്റെ ജീവൻ തിരിച്ചു നൽകിയ ആ നല്ല പെൺകുട്ടിയെ ഞാനൊന്ന് കാണുന്നതിൽ എന്താ അത്ര തെറ്റിരിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ തെറ്റുണ്ടെന്ന് അതിന് ആരെങ്കിലും പറഞ്ഞു എന്ന് ചോദിച്ചു അന്നേരം ജയൻ. സമയവും സന്ദർഭവും ഒക്കെ ഒത്തു വരുമ്പോൾ നിനക്ക് അവളെ കാണാൻ പറ്റും എന്ന് പറഞ്ഞു. അപ്പം അത് കേട്ടപ്പോഴും ദേവയാനി ഇങ്ങനെ ആലോചനയായിട്ട് ഇരിക്കുക. ആ പെൺകുട്ടിയുടെ പേരെന്താ എന്ന് ദേവയാനി ചോദിക്കുമ്പോൾ പേര് നയന എന്നല്ലേ എന്ന് ദേവയാനി ചോദിച്ചപ്പോഴത്തേക്കും നമ്മുടെ ജയനൊന്നും ഞെട്ടി. ജയനൊന്നും മിണ്ടുന്നില്ല. അന്ന് ഐസിയുവിൽ കിടന്നപ്പോൾ അവളുടെ പേരും ആദർശിൻ്റെ ഭാര്യയുടെ പേരും ഒന്നാണെന്നാണല്ലോ എന്നോട് പറഞ്ഞത് എന്ന് ദേവയാനി ചോദിക്കുമ്പം ആ അതെ അതെ ശരിയാ, നയനയെന്ന് തന്നെയാ ആ കുട്ടിയുടെ പേര്, ശരിയാ ശരിയാ ഞാൻ ഓർക്കുന്നുണ്ടെന്ന് ഞാൻ പറയാം. അപ്പോഴും ദേവയാനി ഇരുന്ന് ഇങ്ങനെ ആലോചിക്കാം, നയനയുടെ പ്രായമാണല്ലേ ആ കുട്ടിക്ക്. അത് പിന്നെ എന്ന് ചോദിച്ചാ കാഴ്ചയിൽ ഏകദേശം ഏതാണ്ടൊക്കെ ഒരുപോലൊക്കെ തന്നെയാ. ചിലപ്പോൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നോ രണ്ടോ വയസ്സൊക്കെ വ്യത്യാസം വരാനുള്ള വഴികളും സാധ്യതകളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോഴും നമ്മുടെ ദേവയാനി അതേ പ്രായമാണെന്നാണല്ലോ ആദർശനോട് പറഞ്ഞത്. അത് പിന്നെ എന്നാൽ പിന്നെ അതങ്ങനെ ആയിരിക്കും. അപ്പം ഇതൊന്നും ചേട്ടൻ അറിയുന്ന കാര്യങ്ങളല്ലേ എന്ന് ദേവയാനി ചോദിച്ചപ്പോൾ അറിയാം, എനിക്കെല്ലാം അറിയാം. പിന്നെ അന്ന് കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ സംസാരിച്ചതേ ആദർശ്, അതിൻ്റെ ഒരു കൺഫ്യൂഷനുണ്ട്. നിന്നെ സഹായിച്ച പെൺകുട്ടിയുടെ പേര് നയനയെന്ന് തന്നെയാണെന്ന് എനിക്കറിയാം എന്നൊക്കെ ജയൻ കിടന്ന് ഉരുണ്ട് കളിക്കുക. എങ്കിലും ആ പെൺകുട്ടിയുടെ പേര് നീ ചോദിച്ചപ്പോഴേ ഞാൻ മനഃപൂർവ്വം അത് മറച്ചു വെച്ചതാണെന്ന് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ദേവയാനി ഇങ്ങനെ അതെന്താ അങ്ങനെ ചെയ്തതെന്ന് ചോദിച്ചു. അല്ല, നമ്മുടെ മരുമോളുടെ പേര് നയന എന്നായതുകൊണ്ടേ ആ പേര് കേൾക്കുന്നത് പോലും നിനക്ക് ഇഷ്ടമല്ലല്ലോ, അതുകൊണ്ടാണ് ഞാനൊന്നും പറയാതിരുന്നതെന്ന് പറഞ്ഞു. എന്നെ സഹായിച്ചത് ഒരു നയനയായതുകൊണ്ട് ഇപ്പോഴാ പേരിൽ വലിയ അയിത്തമൊന്നുമില്ല എന്ന് നമ്മുടെ ദേവയാനി പറയാം. ആദ്യമായിട്ട് നയനയോടുള്ള ആ ഒരു, നയന എന്ന വ്യക്തിയോടല്ല, നയന എന്നുള്ള പേരിനോടുള്ള ആ ഒരു ആത്മാർത്ഥത അല്ലെങ്കിൽ സ്നേഹമൊക്കെ ദേവയാനി കാണിക്കുകയും പറയുകയും ചെയ്യുന്നു. നന്നായി, അങ്ങനെ ഓരോന്നും മാറി വരണമെന്ന് പറയുമ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ ചേട്ടാ, ഈ നയനയെ എനിക്ക് ഉടനെങ്ങാനും കാണാൻ പറ്റുമെന്ന് ദേവയാനി ചോദിച്ചു. അതൊക്കെ പിന്നെ നീ നിന്റെ മോനോട് തന്നെ ചോദിച്ചു. അവനാ അവളുമായിട്ട് നിരന്തരം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അവര് മറ്റെന്തൊക്കെയോ തിരക്കിലൊക്കെയാണെന്ന് പറഞ്ഞിരുന്നു എന്ന് ജയൻ ഇങ്ങനെ ഒഴിഞ്ഞു മാറാൻ വേണ്ടി പറയുന്നു. ദേവയാനി ഇങ്ങനെ കിള്ളി കിള്ളി ചോദിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അച്ഛനും മോനും കൂടി എന്തൊക്കെയോ കള്ളങ്ങൾ എന്നിൽ നിന്ന് പറയുന്നുണ്ട്, മറച്ചു വെക്കുന്നുണ്ടെന്നും എനിക്കറിയാം. ഇതൊരു നിസ്സാര കാര്യമല്ലേ ജയേട്ടാ, അവര് അവിടെ പോലും സത്യം എന്താണെന്ന് വെളിപ്പെടുത്താതെ നിങ്ങളെന്താ ഇങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പം എന്ത് സത്യം ഞാൻ വെളിപ്പെടുത്താത്തത്? നല്ല മനസ്സുള്ള ഒരു പെൺകുട്ടി നിന്നെ വന്ന് സഹായിച്ചു. എല്ലാം കഴിഞ്ഞതിന് ശേഷം ഒരു കാര്യം മാത്രമേ അവൾ നിന്നോട് ആവശ്യപ്പെട്ടിട്ടുള്ളൂ, അവളുടെ പേരും അഡ്രസ്സും വെളിപ്പെടുത്തരുത് എന്നുള്ളത്. അപ്പൊ ആ ഒരു മാന്യത നമ്മൾ കാണിക്കണ്ടേന്ന് ചോദിച്ചു. നമ്മളെ സഹായിച്ച ഒരാൾ അങ്ങനെ ഒരു ആവശ്യം പറയുമ്പോൾ നമ്മളത് അക്ഷരം പ്രതി അനുസരിക്കുകയല്ലേ വേണ്ടത്, ധിക്കരിക്കാൻ പാടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ എന്ന് വെച്ച് അവളുടെ സഹായം ഞാനാണ് സ്വീകരിച്ചതെങ്കിൽ അവൾ ആരാണെന്നും അതുപോലെ അവൾ എവിടെയാണ് താമസിക്കുന്നതെന്നും അറിയാനുള്ള അവകാശം എനിക്കില്ലേ എന്ന് ദേവയാനി ജയനോട് ചോദിക്കാം. എന്നും പറഞ്ഞിങ്ങനെ നിൽക്കുക ജയൻ. അതിപ്പോൾ നിങ്ങൾ ആര് കാണിച്ചു തന്നെങ്കിലും ഞാൻ സ്വന്തമായിട്ട് കണ്ടുപിടിക്കുക തന്നെ ചെയ്യുമെന്ന് ദേവയാനി ജയനെ വെല്ലുവിളിക്കുന്നു. അങ്ങനെ വെല്ലുവിളിയും കഴിഞ്ഞ് ദേവയാനി അങ്ങ് പോയി. ജയൻ ഇങ്ങനെ ആകെ സമാധാനം കെട്ട് നിൽക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ അനാമിക മോൾ മൊബൈലും ചുരണ്ടിക്കൊണ്ട് അവിടെ ഇരിക്കുമ്പോൾ, എടി നീ ഇവിടെ ഇങ്ങനെ മൊബൈൽ നോക്കിയിരുന്നാൽ എങ്ങനെ ശരിയാകും, നീ പോയി അനിയെ വിളിക്കാൻ പറഞ്ഞു. ഞാനെന്തിനാ അവനെ വിളിക്കുന്നത്, എനിക്കതിൻ്റെ ആവശ്യമൊന്നുമില്ലെന്ന് അനാമിക. അവൻ മലയ്ക്ക് പോയിട്ട് വന്നിട്ട് എന്നെ ഒന്ന് വിളിച്ചോ, എന്നെ വന്നൊന്ന് കണ്ടോ, അവൻ മലയ്ക്ക് പോയതിൻ്റെ പ്രസാദം ഇവിടെ കൊണ്ടുവന്ന് അവന് തരാറുന്നല്ലോ. ഇത് ഞാനും അച്ഛനും മലയ്ക്ക് പോയി അനിയെ എന്ന് വിളിക്കണമെന്ന് മാറിയും തിരിഞ്ഞും പറഞ്ഞില്ലേ, നീ അവനെ ഒന്ന് അങ്ങോട്ട് വിളിച്ചോന്ന് ചോദിച്ചു. എന്നെ അടിച്ചവളെ നോവിക്കാൻ ഇതുവരെ അച്ഛന് പറ്റിയിട്ടില്ലല്ലോ. വെറുതെ കുറെ പൈസ കളഞ്ഞത് മിച്ചം. അതിനപ്പുറം എന്താ സംഭവിച്ചത്? ഒന്നും സംഭവിച്ചിട്ടില്ല. ഓഹ്, നീ ആരെയും വിളിക്കണ്ട, നിനക്ക് അവൻ്റെ വല്യമ്മയൊന്ന് വിളിച്ചൂടെ?
അവരസുഖമൊക്കെ മാറി വീട്ടിലിപ്പോൾ ഇരിക്കുമല്ലേ, ഈ ഒരവസ്ഥയിൽ അവരെ വിളിച്ച സുഖമാണോ? ശരീരം നോക്കണം വല്യമ്മ എന്നൊക്കെ പറ, അതെങ്കിലും നീ ചെയ്യാൻ പറഞ്ഞു. അതിനിടയിൽ എനിക്ക് നിന്നെ ഒരു മൈൻഡും ഇല്ലാന്നും അങ്ങ് സൂചിപ്പിച്ചങ്ങ് കൊടുത്തേക്കണമെന്നും പറഞ്ഞു. അവരവന് രണ്ട് വഴക്ക് കൊടുക്കുമ്പോഴേ അവൻ താനേ വന്ന് നിന്നെ വിളിച്ചോണ്ട് പൊക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ദിവാസ്വപ്നം ഒരുപാട് കാണുക. അവൻ്റെ വല്യമ്മ റെക്കമെൻഡ് ചെയ്തിട്ട് അവൻ വന്ന് വിളിക്കുന്നതൊക്കെ നമുക്ക് തോൽവിയല്ലേ അമ്മയെന്ന് ചോദിച്ചു. നമ്മൾ തോക്കാതെ പിന്നെ ജയിച്ചോണ്ടിരുന്നാലേ നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങൾ വല്ലതും നടക്കൂടി പെണ്ണെ, നീ അത് ഇടയ്ക്കിടയ്ക്ക് എന്താ മറന്നു പോകുന്നതെന്നും അമ്മ ചോദിക്കും കേട്ടോ. എടി മോളെ, നീ അവിടുന്ന് പിണങ്ങി പിരിഞ്ഞ് സ്ഥിരമായി ഇവിടെ വന്ന് നിന്നാ അവർക്ക് എന്താ കുഴപ്പം? ഒരു കുഴപ്പവും ഇല്ല. എനിക്കിനിയും നല്ല നല്ല പെൺകുട്ടികളെയൊക്കെ കിട്ടും. നിനക്കോ നിന്റെ അവസ്ഥ എന്താകും? അല്ലെങ്കിൽ നീ പോയ ഗ്യാപ്പിലെ ആ നന്ദു എന്ന് പറഞ്ഞവള് നുഴഞ്ഞു കയറാനുള്ള സാധ്യതകളും ഉണ്ട്. അങ്ങനെ ഒരു അവസരം നോക്കിയിരിക്കുക അവളെന്നും പറഞ്ഞിങ്ങനെ ദേഷ്യപ്പെടുന്നു. മോളെ, അതൊക്കെ ഒഴിവാക്കേണ്ടത് നമ്മുടെ ആവശ്യം. നീ എന്താ അത് മനസ്സിലാക്കാത്തത്? ദേ, എനിക്ക് നിന്നെ ഭാര്യയായി നിലനിർത്തേണ്ട യാതൊരുവിധ ആവശ്യവും ഇല്ല. എന്നാലോ നമ്മുടെ കടമൊക്കെ തീർന്ന് നമ്മളൊന്ന് നിവർന്ന് നിൽക്കുന്നത് വരെ അനിയെ നമ്മൾക്ക് ആവശ്യമുണ്ട്. അത് നീ എന്താ മനസ്സിലാക്കാത്തതെന്ന് ചോദിച്ചപ്പം ശരി ശരി, ഞാൻ അവൻ്റെ വല്യമ്മയൊന്ന് വിളിച്ചു നോക്കട്ടെ. അവരും ഇപ്പൊ പഴയതുപോലെ തന്നെ വിളിക്കാറൊന്നും ഇല്ല. ഇനി അവരും മാറിയോന്നൊന്നും അറിയില്ലെന്നും പറഞ്ഞുകൊണ്ട് അനാമിക ഫോൺ എടുത്ത് ദേവയാനിയെ വിളിക്കുക. അപ്പോൾ നമ്മുടെ ആദർശ് അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ആദർശ് അവിടെ ഇരുന്ന് എന്തൊക്കെയോ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ദേവയാനി അങ്ങോട്ടേക്ക് വന്നത്. അനാമിക പോയിട്ട് എത്ര ദിവസമായെന്ന് അറിയാവോ? അവളെ വിളിച്ചോണ്ട് വരാൻ എന്താ അനിയോട് പറയാത്തതെന്നൊക്കെ ദേവയാനി വന്ന് ആദർശിനോട് ചോദിച്ചു. അവള് ഇവിടെ നിന്ന് വഴക്കിട്ടാണല്ലോ അമ്മേ പോയത്, അവൾക്ക് ഇങ്ങോട്ട് വരാൻ താല്പര്യവും ഇല്ലെന്ന് ആദർശ് നേരം പറയാം. നിനക്ക് നിന്റെ ഭാര്യയെ വിളിച്ചോണ്ട് വരാൻ വലിയ താല്പര്യമാണല്ലോ, അതിനുവേണ്ടി നീ എൻ്റെ അടുത്ത് സമ്മർദ്ദം ചെലുത്തുന്നുണ്ടല്ലോ എന്ന് ദേവയാനി ആദർശിനോട് ചോദിക്കുക കേട്ടോ ആ സമയത്ത്. പിന്നെ എന്താ നീ അനിയോട് പറയാത്തത് അനാമിയെ വിളിച്ചോണ്ട് വരാനായിട്ട്? അപ്പോഴേക്കും ജാനകി ഇറങ്ങി വരും. അവൻ പറയില്ല ഏട്ടത്തി എന്നും പറഞ്ഞു. അവൻ പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അനാമിക ഇവന്റെ ഭാര്യയ്ക്കും അവളുടെ ചേച്ചിക്കൊന്നും ഇഷ്ടമല്ലല്ലോ. അതുകൊണ്ട് ഒരു കാരണവശാലും അനിയോട് അനാമികയെ വിളിച്ചോണ്ട് വരാൻ ഇവൻ പറയില്ലെന്നും പറഞ്ഞുകൊണ്ട് ജാനകി വല്ല ഷോ ഇറക്കുമ്പം ഇളയമ്മ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിച്ചു നമ്മുടെ ആദർശ്. എനിക്ക് താല്പര്യമില്ല അനാമികയെ വിളിച്ചോണ്ട് വരാനായിട്ട്, അത് നിങ്ങൾക്കും അറിയാവുന്നതല്ലേ. കാരണമേ അവളുടെ സംസാരവും പ്രവൃത്തിയൊക്കെ അങ്ങനെയാണെന്ന് ജയം നമ്മുടെ ആദർശ് പറയുമ്പോൾ ഇഷ്ടപ്പെടുന്നില്ല ജാനകിക്ക്. അപ്പോൾ അനിയുടെ ദാമ്പത്യം ഇല്ലാതാക്കിയിട്ട് നിനക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ പറ്റുമോ ആദർശേ എന്ന് ചോദിക്കുക ദേവയാനി. ഇവിടെ ആർക്കെങ്കിലും ജീവിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചു. പിന്നെ അവനും നീയും തമ്മിൽ എനിക്ക് യാതൊരു വ്യത്യാസവും ഇല്ല. രണ്ടുപേരും എനിക്ക് ഇടം കണ്ണും വലം കണ്ണും. അവർ തമ്മിൽ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിലേ അത് പറഞ്ഞ് തിരുത്തി അനിയെ മാറ്റിയെടുക്കേണ്ടത് നിന്റെ ആവശ്യം അല്ലെങ്കിൽ നിന്റെ ഉത്തരവാദിത്വമാണെന്ന് പറഞ്ഞു. അപ്പോൾ സാധാരണ ഓരോരോ പെൺകുട്ടികൾ വീട്ടിലേക്ക് വരുമ്പോഴാണ് സഹോദരങ്ങൾ തമ്മിൽ തല്ലുന്നത്. ഇവിടെ പക്ഷേ എൻ്റെ മോൻ നിന്നെ അനുസരിക്കുന്ന ആളാ ആദർശേ, അതുകൊണ്ടാണ് ഇവിടെ വഴക്കൊന്നും നടക്കാത്തതെന്ന് പറഞ്ഞുകൊണ്ട് ജാനകി വലിയ ആള് കളിക്കുന്നു. അവനൊരിക്കലും അവൻ്റെ ഭാര്യ പറയുന്നത് കേട്ടല്ല നടക്കുന്നത്. അനാമികയുടെ വാക്കുകളെക്കാളും മുൻഗണന കൊടുക്കുന്നത് നിന്റെ വാക്കുകൾ കാണുന്ന ജാനകി വലിയ ക്രെഡിറ്റ് ആയിട്ടങ്ങ് പറയണം. എന്നാ നീയോ, നീ അങ്ങനെയല്ല. എന്നാ നയന എന്ത് പറഞ്ഞാലും നീ അത് അക്ഷരം പ്രതി അനുസരിക്കാണെന്ന് പറഞ്ഞപ്പോൾ ഇളയമ്മയുടെ മുന്നിൽ വെച്ചല്ലേ അനാമിക നയനെ പിടിച്ച് തള്ളിയത്, അതും അവളുടെ അവസ്ഥ പോലും ആലോചിക്കാതെ. അപ്പൊ അവൾക്ക് എന്താ കുഴപ്പം എന്ന് ജാനകി ആദർശിനോട് ചോദിച്ചു. ഒരു പണിയും ചെയ്യാതെ നീ എടുത്തു കൊടുത്ത വീട്ടിൽ അവൾ സുഖിച്ച് കഴിയല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ജാനകി വലിയ ഡയലോഗ് ഇറക്കണം. അങ്ങനെയുള്ളവളെ പിടിച്ച് തള്ളിയെങ്കിൽ അതിന് വ്യക്തമായ കാരണമുണ്ടെന്ന് ജാനകി പറയുക. അനി നന്ദുവിനെ കാണുന്നത് അനാമികയ്ക്ക് ഇഷ്ടമുള്ള കാര്യമല്ല, അത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതല്ലേ. പിന്നെ എന്തിനാ അനി വീണ്ടും വീണ്ടും ആ വീട്ടിലേക്ക് പോകുന്നതെന്ന് ചോദിച്ചപ്പോൾ എൻ്റെ അമ്മയെ അവൻ നയനെ കാണാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയത്. അതെ, ആയുർവേദ മരുന്നും അതൊക്കെ വാങ്ങിച്ചുകൊണ്ടാ പോയത്, അതും നയനയ്ക്ക് കൊടുക്കാൻ വേണ്ടി. ഇവൻ വേണ്ടതൊക്കെ അവൾക്ക് എത്തിച്ചു കൊടുക്കുന്നില്ലേ, പിന്നെ എന്തിനാ അതിന്റെ പിന്നാലെ അവനും പോകുന്നത്? അവൻ എന്തെങ്കിലും വാങ്ങിക്കൊടുക്കേണ്ടത് അനാമിക മോൾക്കല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇതിനൊക്കെ എനിക്ക് മറുപടി പറയണമെന്നുണ്ട്, പക്ഷെ കഴിയാത്തൊരവസ്ഥയിലായി പോയി എന്ന് ആദർശ് പറയുമ്പോഴും ദേവയാനി ഇങ്ങനെ ചിന്തിക്കുക, എന്നെപ്പോലെ തന്നെ അനി നയനയെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അതിന് വ്യക്തമായ കാരണമുണ്ട് ഇളയമ്മേ. അനി മാത്രമല്ല, അച്ഛനും ഇളയച്ഛനും ഒക്കെ നയനയെ ജീവനായി കരുതുന്നുണ്ടെങ്കിൽ അവൾ അത്രത്തോളം ഈ കുടുംബത്തെ സ്നേഹിക്കുന്നുള്ളത് കൊണ്ടാണെന്ന് പറയുന്നു, ഈ കുടുംബത്തിലുള്ളവരെ സ്നേഹിക്കുന്നത് കൊണ്ടാണെന്ന് പറയുന്നു. അത് തൊട്ടറിഞ്ഞവരാ ഞങ്ങളെല്ലാവരും എന്നൊക്കെ ആദർശ് പറയുമ്പോഴേക്കും ജാനകി ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെയൊക്കെ. അപ്പം ദേവയാനി അന്തം വിട്ടിരിക്കുക. പക്ഷേ അവരുടെ മഹത്വം എന്താണെന്ന് പറയാൻ പറ്റാത്തൊരു ഗതികേടിലായിപ്പോയി. അതുകൊണ്ടാണ് എന്ത് കേട്ടാലും അതിനൊന്നും മറുപടി പറയാൻ കഴിയാത്തതെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ആദർശ് അവിടെ നിന്ന് അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ജാനകി ദേവയാനിയുടെ മുന്നിൽ ചെന്നിരുന്ന്, കണ്ടില്ലേ ഏട്ടത്തി, ഒന്നുമില്ല, എൻ്റെ മോന് നല്ലൊരു ജീവിതം കിട്ടരുത്, അതേ ഉള്ളൂ എല്ലാവർക്കും. അപ്പോൾ അവരങ്ങനെ ചിന്തിക്കുമോ ജാനകി എന്ന് ദേവയാനി ചോദിക്കുമ്പോൾ, പക്ഷേ ഇപ്പൊ അങ്ങനെ തന്നെയല്ലേ ഏട്ടത്തി ചിന്തിക്കുന്നതെന്ന് ജാനകി ചോദിക്കുക. അത് ദേവയാനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ജാനകിയുടെ ഈ വർത്തമാനമൊന്നും ദേവയാനിക്ക് ജാനകിയുടെ സംസാരങ്ങളും കാര്യങ്ങളൊന്നും ഇഷ്ടപ്പെടുന്നില്ല. ശരിക്കും മനസ്സുകൊണ്ട് ജാനകിയിൽ നിന്ന് അകന്നു മാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ദേവയാനി. അത് കഴിഞ്ഞപ്പോൾ ദേവയാനി ഇങ്ങനെ ഒന്ന് ആലോചിക്കും, ഇപ്പം ആദർശ് പോയത് മിക്കവാറും അനിയുടെ അരികിലേക്കായിരിക്കും. അവർ തമ്മിൽ പറയുന്നത് എന്താണെന്ന് കേൾക്കണം. അവർ പറയുന്നതിൽ നിന്നും എനിക്കറിയേണ്ടത് കിട്ടാതിരിക്കില്ലെന്ന് പറഞ്ഞ് ദേവയാനി പതുക്കെ ഇങ്ങനെ നടന്നു പോവുക. പറഞ്ഞതുപോലെ തന്നെ ആദർശ് നേരെ അനിയുടെ അടുത്തേക്ക് പോവുക. ആ സമയത്ത് നമ്മുടെ ആദർശ് അവിടെ ചെന്നു. ദേവയാനി പിന്നാലെ വരുക. നീ ചെന്ന് നിന്റെ ഭാര്യ വിളിച്ചോണ്ട് വരാൻ അനിയോട് ആദർശ് പറയണു. ആദ്യം ഏട്ടനെ പോയി ഏട്ടത്തെ വിളിച്ചോണ്ട് വരാൻ പറയണു അനി. എനിക്ക് അവളെ വിളിക്കാനൊന്നുമില്ല, അങ്ങോട്ട് പോയാലും എനിക്ക് അവളെ കാണാം. അവിടെ പോയി വേണമെങ്കിൽ ഒന്നോ രണ്ടോ ദിവസവും എനിക്ക് താമസിക്കാം. പക്ഷെ നീ അതുപോലും ചെയ്യുന്നില്ലല്ലോ എന്ന് ആദർശ് പറയുമ്പോൾ, ഞാൻ പറഞ്ഞില്ലേ ഏട്ടനോട് എൻ്റെ ദുരന്തമാണ് അനാമിക എന്ന് പറയുന്നവളെന്ന്. ഏട്ടൻ എന്തത് മനസ്സിലാക്കാത്തത്? അവളെൻ്റെ ഭാര്യയാണെന്ന് പറയാൻ പോലും എനിക്ക് താല്പര്യമില്ലെന്ന് പറയുമ്പോൾ എനിക്ക് നന്നായിട്ട് അറിയാം അനാമികയുടെ സ്വഭാവം. പക്ഷെ നിന്റെ കുടുംബജീവിതം തകരുന്നത് കാണുമ്പോൾ നിന്നെക്കാളും വേദനയാണ് എനിക്ക് മറ്റുള്ളവർക്കൊക്കെ. അതെന്താ നീ മനസ്സിലാക്കാത്തതെന്ന് ആദർശ് ചോദിച്ചു. ഏട്ടൻ ആദ്യം ചെയ്യേണ്ടത് വല്യമ്മ വിളിച്ചോ ഇല്ലയോ എന്ന് നോക്കാതെ ഏട്ടത്തെ പോയി കൂട്ടിക്കൊണ്ട് വരിക എന്നുള്ളതാണെന്ന് നമ്മുടെ അനി പറയണം. അപ്പോഴത്തേക്കും ദേവയാനി വന്നു കഴിഞ്ഞു ഇവർ തമ്മിൽ സംസാരിക്കുന്നത് കേൾക്കാനായിട്ട്. നിന്ന് കേൾക്കുക കേട്ടോ. ദേ ഏട്ടത്തി ഈ കുടുംബത്തിന് വേണ്ടി ആരും ചെയ്യാത്ത സഹായമാണ് ചെയ്തിരിക്കുന്നതെന്നും അതൊന്നും മറന്നു പോകരുതെന്നും പറയുന്നു. ഇതെല്ലാം നമ്മുടെ ദേവയാനി കേട്ടു മക്കളെ, കേട്ടു.
അത് മനസ്സിലാകാത്തത് കൊണ്ടാണ് വല്യമ്മ ഏട്ടത്തി ഇങ്ങനെ അകറ്റി നിർത്തിയിരിക്കുന്നതെന്നൊക്കെ പറയുമ്പോഴും ഇങ്ങനെ ദേവയാനി ഇങ്ങനെ അന്തം വിട്ട് നോക്കി നിൽക്കുക കേട്ടോ. ഇവരെന്നാലും ഇങ്ങനെ തുറന്ന് സംസാരിക്കുന്നില്ല. അപ്പോഴത്തേക്കും ദേവയാനിക്ക് ടെൻഷൻ കൂടി. ഇവിടുത്തെ പ്രശ്നം ഇപ്പം അതൊന്നും അല്ല, എടാ നീ എത്രയും പെട്ടെന്ന് അനാമികയെ പോയി വിളിച്ചുകൊണ്ട് വരണം, അങ്ങനെ ചെയ്തില്ലെങ്കിൽ നിന്റെ അമ്മ ഏറ്റവും കൂടുതൽ കുറ്റപ്പെടുത്തുന്നത് എന്നെയാണ് എന്ന് ആദർശ് പറയുമ്പം എൻ്റെ അമ്മ ഇപ്പോൾ പഴയതുപോലെയൊന്നും അല്ല, അമ്മയ്ക്ക് ഒരുപാട് മാറ്റങ്ങൾ വന്നു, മരുമകൾ വന്നതിൽ പിന്നെ എന്ന് അനി പറയുന്നു. അതും ദേവയാനി കേൾക്കുന്നുണ്ട്. അത്രത്തോളം അവൾ അമ്മയുടെ മനസ്സിൽ വിഷം കുത്തി നിറച്ചിരിക്കുകയാണെന്നും അനി പറയുന്നു കേട്ടോ. ദേ ഞാനൊരു കാര്യം നിന്നോട് തറപ്പിച്ച് പറയാം, നീ ഒരു കാരണവശാലും നന്ദുവിനെ കാണാൻ ആ വീട്ടിലേക്ക് പോകരുതെന്ന് പറയുമ്പോൾ എൻ്റെ ഏട്ടൻ ഞാൻ പോകുന്നത് നന്ദുവിനെ കാണാനല്ല ഏട്ടത്തി കാണാനല്ലേ എന്ന് ചോദിച്ചു അനി. അതും ദേവയാനി കേൾക്കുക. അങ്ങനെ സകല ചരിത്രങ്ങളും നമ്മുടെ ദേവയാനി അറിയുന്നു. അപ്പോൾ അതും വേണ്ടെന്ന് മറ്റുള്ളവരെ പോലെ എൻ്റെ ഏട്ടനും എന്നോട് പറയരുതെന്ന് അനി പറയുക കേട്ടോ. അത് കേട്ടപ്പോൾ എടാ നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് ചോദിച്ചു. നീ അവിടെ പോകുന്നത് കൊണ്ട് ഈ വീട്ടിൽ എന്തൊക്കെയാ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതെന്ന് നിനക്കറിയില്ലേ എന്ന് ചോദിച്ചു. അനാമിക അവളുടെ വീട്ടിൽ പോയി നിൽക്കുന്നത് പോലും ഈ ഒരു പ്രശ്നം കൊണ്ടല്ലേ ചോദിച്ചപ്പോൾ ഏട്ടാ അവൾ വരയ്ക്കുന്ന വരയിൽ ജീവിക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല ഏട്ടാ എന്ന് അനി അങ്ങ് പറഞ്ഞു. പിന്നെ പ്രത്യേകിച്ച് നന്ദുവിനിപ്പോൾ ഉണ്ടായ അനുഭവം എനിക്ക് മറക്കാൻ പറ്റുന്നതല്ലെന്നും പറഞ്ഞു. അതിൻ്റെ പിന്നിൽ കളിച്ചത് അവളും അവളുടെ വീട്ടുകാരും തന്നെയാണെന്ന് നമ്മുടെ അനി പറയുവാണ്. അതുകൊണ്ട് ഇനി അവളെ പോലെ ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരു പെണ്ണിൻ്റെ സാരിത്തുമ്പിൽ തൂങ്ങി നടക്കാൻ എന്നെ കിട്ടില്ല എന്ന് പറഞ്ഞു. അനാമികയെക്കുറിച്ച് എല്ലാ ചരിത്രവും നമ്മുടെ ദേവയാനി അറിയുകയാണ് മക്കളെ. അപ്പോൾ അതെ, ഈ കുടുംബത്തിൽ വന്നു കയറിയ പെൺകുട്ടികളെ നന്മയും സ്നേഹവും മറ്റുള്ളവരുടെ വേദന തിരിച്ചറിയുകയും ചെയ്യുന്നതിൽ ഒരാൾ മാത്രമേ ഉള്ളൂ, അത് നയനേട്ടത്തിയാണ്. അനാമിക ഇവിടെ വരാത്തതിൽ എനിക്ക് യാതൊരു സങ്കടവും ഇല്ല, എന്നാൽ ഏട്ടത്തി വരാത്തതിൽ വലിയ വിഷമമുണ്ടെന്നും പറഞ്ഞു. അത് എനിക്ക് മാത്രമല്ല ഏട്ടനും അത് അങ്ങനെ തന്നെയാണ് എന്ന് എനിക്കറിയാമെന്ന് അനി പറയുന്നു. ഇതൊക്കെ കേട്ട് ആദർശ് ഇങ്ങനെ നിൽക്കുക. ഈ സമയത്ത് നമ്മുടെ ദേവയാനി ഇങ്ങനെ നിന്ന് ആലോചിക്കുക, അതിന് മാത്രം എന്ത് കാര്യമാണ് നയന ചെയ്തിരിക്കുന്നത്. അപ്പം നയന ചില്ലറക്കാരിയല്ല എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ദേവയാനി അവിടെ നിൽക്കുക കേട്ടോ. ദേവയാനിയുടെ സ്വസ്ഥത മൊത്തത്തിൽ നശിച്ചു. ദേവയാനി ആലോചനയോട് ആലോചനയായി. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന ഗോവിന്ദേട്ടനെയാണ്. ഗോവിന്ദേട്ടൻ അവിടെ ഇരുന്ന് ഇങ്ങനെ ചായ കുടിക്കുന്നു. അപ്പോൾ കനകവും അതുപോലെ ഗോവിന്ദേട്ടനും കൂടെ അവിടെ ഇങ്ങനെ സംസാരിക്കുക. പോലീസിൽ കേസ് കൊടുക്കാമെന്ന് വെച്ചാൽ ബന്ധുക്കൾ തന്നെയായിരിക്കും പോലീസുകാർ പിടിച്ചുകൊണ്ട് പോകുന്നത്, അതുകൊണ്ട് അത് ചെയ്യാനും പറ്റത്തില്ല. എത്ര എത്ര സംഭവങ്ങളുണ്ടായിരിക്കുന്നതെന്ന് ഗോവിന്ദേട്ടൻ ചോദിക്കുമ്പോൾ ആദർശമോൻ്റെ അമ്മ വിഷം ഉള്ളിൽ ചെന്ന് ഹോസ്പിറ്റലിലായിട്ട് പോലും കുടുംബത്തിൽ പോലീസിനെ കയറ്റാൻ തയ്യാറാകാത്തത് കൊണ്ട് അല്ലെങ്കിൽ അതിന് താല്പര്യമില്ലാത്തത് കൊണ്ട് അത് കേസാക്കാത്തവരവിടെയുള്ളവർ. എന്തോരം ഭയത്തോടെ നമ്മളിപ്പോൾ ഓരോ ദിവസവും തള്ളി നീക്കിക്കൊണ്ട് പോകണമെന്ന് പറഞ്ഞ് ഇവരിങ്ങനെ ഇരിക്കുന്ന സമയത്ത് ദേ വീട്ടിലേക്ക് നമ്മുടെ ആദർശ് വരുന്നു. അപ്പോൾ ആദർശ് വന്നപ്പോൾ മെഡിസിനും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വരുന്നത്. അപ്പം നയനെ ഇറങ്ങി വന്നു കേട്ടോ. ഇനി ഈ പിടിവാശി വേണോ നയനെ? ദേ അടുത്ത ഏതെങ്കിലും ഒരു ദിവസം നിനക്കൊന്ന് അങ്ങോട്ട് വന്നൂടെ, നിനക്ക് വേണ്ടി എല്ലാവരും അവിടെ കാത്തിരിക്കുകയാണെന്ന് ആദർശ് പറയുമ്പോൾ ആരാ ആദർശേട്ടാ എല്ലാവരും? എൻ്റെ അമ്മായിയമ്മ ദേ ഞാൻ വരണമെന്ന് പറഞ്ഞോ എന്ന് ചോദിക്കുക. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മോളിവിടെ കുറച്ച് ദിവസം കൂടി നിൽക്കുന്നതല്ലേ മോനെ നല്ലത് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അന്നേരം നമ്മുടെ ഗോവിന്ദേട്ടൻ പറഞ്ഞു. ആ സമയത്ത് അമ്മ ഒരിക്കലും ഒരിക്കലും ഇവളോട് മടങ്ങി വരാൻ പറഞ്ഞില്ലെങ്കിൽ ഇവിടെ തന്നെ നിൽക്കുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ മടങ്ങി വന്നിട്ട് എന്തിനാ ആദർശേട്ടാ വെറുതെ അമ്മയുടെ പ്രഷർ കൂട്ടുന്നത്? അമ്മ എന്നെ വന്ന് വിളിച്ചാൽ മാത്രമേ എനിക്ക് ആ വീട്ടിലെ കുറച്ച് സ്വാതന്ത്ര്യത്തോടു കൂടി നിൽക്കാനായിട്ട് പറ്റത്തുള്ളൂ എന്ന് ഞാൻ പറഞ്ഞില്ലേ? അല്ലെങ്കിൽ അമ്മയ്ക്കൊപ്പം നിന്ന് കുറ്റപ്പെടുത്താനേ ഒരുപാട് പേരുണ്ട് എൻ്റെ മുന്നിലെന്ന് പറഞ്ഞു. അത് നീ പറയുമ്പോൾ ഒരു കാര്യം നീ മനസ്സിലാക്കണം, നിന്റെ ചേച്ചി അവിടെ സപ്പോർട്ട് ചെയ്യാൻ അവളുടെ ഭർത്താവ് പോലും അവിടെ ഇല്ല. അഭിക്ക് നവ്യയോട് ഒരു സ്നേഹവും ഇല്ലാന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാ. എന്നിട്ടും നവ്യ അവിടെ പിടിച്ചു നിൽക്കുന്നില്ലെന്ന് ചോദിച്ചു. കുറച്ച് ദിവസം കൂടി ഞാനിവിടെ മനസ്സമാധാനത്തോടെ ഒന്ന് നിൽക്കട്ടെ ആദർശേട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന പറയുമ്പോൾ ഞാൻ ഇനി എതിരൊന്നും പറയുന്നില്ല, നിന്റെ ഇഷ്ടം പോലെ നടക്കട്ടെ, നിനക്ക് വരാൻ തോന്നുമ്പോൾ നീ വന്നാൽ മതിയെന്ന് പറഞ്ഞു. പക്ഷെ അനി എന്നെ നിർബന്ധിച്ചുകൊണ്ടിരിക്കുക, നിന്നെ എത്രയും പെട്ടെന്ന് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് ചെല്ലണമെന്നും പറഞ്ഞ് നമ്മുടെ ആദർശാനി പറഞ്ഞ കാര്യങ്ങളെല്ലാം പറയുക കേട്ടോ. ഞാനവിടെ ഇല്ലാത്തതിൻ്റെ ആശ്വാസത്തിലായിരിക്കും അമ്മ എന്ന് നയന അന്നേരം പറഞ്ഞു. അതുകൊണ്ടേ ഞങ്ങൾക്ക് രണ്ടാൾക്കും നല്ലത് തൽക്കാലം ഞാൻ ഇവിടെ തന്നെ നിൽക്കുന്നതാണെന്ന് നമ്മുടെ നയന ഇങ്ങനെ പറഞ്ഞു. അത് വേണ്ട എന്ന് ദയവ് ചെയ്ത് ആദർശേട്ടനോട് പറയരുതെന്നും പറഞ്ഞു. എന്നാൽ പിന്നെ ഞാൻ നിർബന്ധിക്കുന്നില്ലെന്നും പറഞ്ഞു. എന്നാൽ ശരിയെന്നും പറഞ്ഞു ആദർശ് പോവുക. അപ്പോൾ ആദർശ് അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് അച്ഛൻ ചോദിച്ചു, മോളെ ആദർശമോൻ പറയുന്നത് പോലെ മോൾക്കൊന്ന് കേട്ടാൽ എന്താണെന്ന് ചോദിച്ചു. ആദർശേട്ടൻ പറയുന്നത് ഞാൻ കേട്ടാൽ ഇന്ന് പറയുന്നവർ നാളെ ഇതിനേക്കാളും കൂടുതൽ സങ്കടപ്പെടേണ്ടത് ഞാൻ തന്നെ കാണേണ്ടി വരും. അമ്മയുടെയും എൻ്റെയും ഇടയിൽ കിടന്ന ആദർശേട്ടൻ ഒരുപാട് ബുദ്ധിമുട്ട് വച്ചാ വെറുതെ എന്തിനാ ആദർശേട്ടനെ ബുദ്ധിമുട്ടിക്കുന്നതെന്ന് ചോദിക്കാം. അങ്ങനെ അതും പറഞ്ഞ് അവർ സംസാരിച്ചു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ കാണിക്കുന്ന ദേവയാനി വീണ്ടും ജയനെ കാണാനായിട്ട് വരുക. അങ്ങനെ പതുക്കെ നടന്ന് നടന്ന് ജയൻ്റെ അടുത്തേക്ക് വരുന്നു. ആ സമയത്ത് നമ്മുടെ ജയൻ, നീ എന്താ ഒരുങ്ങി എങ്ങോട്ടെങ്കിലും പോവാണോന്ന് ചോദിച്ചു. ആ ഞാൻ പോവുക, നമ്മൾ ഒന്നിച്ചാ പോണതെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളൊന്നിച്ചോ? നമ്മളൊന്നിച്ച് എങ്ങോട്ട് പോകുക? ഞാൻ ഓഫീസിലേക്കാണല്ലോ. ആ അതായിക്കോട്ടെ, അതിനു മുൻപേ മറ്റൊരിടത്ത് വരെ നമുക്ക് ഒരുമിച്ചൊന്ന് പോകാനുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എവിടേക്കാണെന്ന് ചോദിച്ചു. അപ്പോഴേക്കും അത് പിന്നെ ആ പെൺകുട്ടിയുടെ വീട്ടിലേക്കാണെന്ന് പറഞ്ഞു. ഏത് പെൺകുട്ടിയുടെ? എന്നെ സഹായിച്ച ആ പെൺകുട്ടിയുടെ വീട്ടിലേക്ക്. അപ്പോഴത്തേക്കും ജയൻ്റെ കയ്യിൽ നിന്ന് പോയി കാര്യങ്ങൾ. ജയൻ ഇങ്ങനെ ആകെ ടെൻഷനാവുക. നീ എന്തൊക്കെയാ ദേവയാനി പറയുന്നതെന്ന് ചോദിച്ചു. എന്താ അങ്ങനെ ഒരു വീടില്ലേ ചേട്ടാ? ആ വീട്ടിലേക്ക് പോകുന്നതിനും എനിക്ക് വിലക്കാണോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ ദേവയാനി പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും വന്നു. എന്താ എന്താ ഇവിടെ എന്ന് ചോദിച്ചു. അല്ല, ഇയാളെ സഹായിച്ച പെൺകുട്ടിയുടെ വീട് കാണണമെന്ന് പറഞ്ഞ് ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണെന്ന് അന്നേരം ജയൻ പറയുക കേട്ടോ. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ അച്ഛാ എന്ന് ദേവയാനി മുത്തശ്ശനോട് ചോദിച്ചു. എന്നെ സഹായിച്ച പെൺകുട്ടിയെ കാണാൻ ഇവിടെ ആരും എന്നെ അനുവദിക്കുന്നില്ല, അത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് അറിയണമെന്ന് പറഞ്ഞു. എന്നാ അവളുടെ വീടെങ്കിലും ഒന്ന് കണ്ടിരിക്കുന്നത് നല്ലതല്ലേ എന്ന് ചോദിച്ചപ്പം, ദേ ദേവയാനി നിന്റെ അസുഖമൊക്കെ മാറി വരുക എന്ന് വെച്ചിട്ട് പുറത്തിങ്ങനെ സഞ്ചരിക്കുന്നൊന്നും നല്ലതല്ലെന്ന് മുത്തശ്ശൻ അന്നേരം ദേവയാനിയോട് പറഞ്ഞു. ഇപ്പം തന്നെ നീ അമ്പലത്തിലേക്കൊക്കെ പോകുന്നുണ്ട്, അതിനുള്ള സമയമൊന്നും ആയിട്ടില്ലെന്ന് മുത്തശ്ശിയും പറയണം. അപ്പം ആര് പറഞ്ഞു സമയമായിട്ടില്ല എന്ന്? അത്യാവശ്യം നടക്കാമെന്നും പുറത്ത് പോകാമെന്നൊക്കെ ഡോക്ടർ പറഞ്ഞതാണല്ലോ എന്ന് ദേവയാനി പറയുമ്പോൾ അത് അത്യാവശ്യത്തിന് മാത്രമാണ്, അനാവശ്യത്തിന് പുറത്തിറങ്ങാനൊന്നും ഡോക്ടർ പറഞ്ഞിട്ടില്ലെന്ന് മുത്തശ്ശൻ ഇങ്ങനെ പറയുന്നു.
ആ സമയത്ത് അല്ലെങ്കിൽ തന്നെ എനിക്കിന്ന് അർജൻറ്റ് മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്, നിന്നെ കൊണ്ട് പോകാനൊന്നും സമയമില്ല ദേവയാനി, ഇപ്പം തന്നെ സമയം എത്രത്തോളം വൈകുന്നത് നിനക്കറിയാവോ, അങ്ങനെയുള്ളപ്പോൾ നിനക്കൊപ്പം അങ്ങനെ വരാനൊന്നും എനിക്ക് പറ്റത്തില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിനകത്ത് എന്തോ കുഴപ്പമുണ്ട് എനിക്ക് അറിയാതെന്ന് പറഞ്ഞു ദേവയാനി ഇങ്ങനെ നിൽക്കുന്നു. ഇവർക്ക് ആർക്കും ഒന്നും പറയാൻ പറ്റുന്നില്ല. ഞാൻ അറിയാത്തതായിട്ട് എന്തോ ഒന്നിവിടെ സംഭവിച്ചിട്ടുണ്ട്, അത് ഉറപ്പായ കാര്യം, അല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് എന്നെ കൊണ്ടുപോയാൽ എന്താ എന്ന് ചോദിച്ച് ദേവയാനി ഇവരെ ചോദ്യം ചെയ്യുന്നു. അപ്പോൾ ദേവയാനിയുടെ ഈ ചോദ്യങ്ങൾക്ക് മുന്നിൽ ഉത്തരം മുട്ടി മുത്തശ്ശനും മുത്തശ്ശിയും നമ്മുടെ ജയനും ഇങ്ങനെ നിൽക്കും. അവർക്കൊന്നും പറയാൻ പറ്റുന്നില്ല. കാരണം നയന എന്ന് പറയുന്ന ആള് അത് സ്വന്തം മരുമകളാണെന്ന് പറയാൻ ഇവർക്ക് പറ്റുന്നില്ല. അങ്ങനെ അവരാകെ ശ്വാസം മുട്ടി ഇങ്ങനെ നിൽക്കുക. ദേവയാനി അവളെ കണ്ടേ അടങ്ങുമോ അല്ലെങ്കിൽ അവളുടെ വീട്ടിൽ പോയേ അടങ്ങുമോ എന്ന് പറഞ്ഞുകൊണ്ട് ഒറ്റ കാലിൽ തന്നെ നിൽക്കുന്നു. അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് നല്ല വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നമ്മുടെ അടിപൊളി എപ്പിസോഡ് ഇന്ന് വന്നിട്ടുണ്ട്. അപ്പൊ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. ഇന്ന് എപ്പിസോഡ് ഇടാൻ കുറച്ച് വൈകിപ്പോയി. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പം നന്ദി, ടാറ്റാ.